അപ്പം നമുക്കൊന്ന് ഓൺ ചെയ്യാം കേട്ടോ. ഓക്കെ, ആ
ഓൺ ചെയ്യുന്നുണ്ട്.
ആ ഓൺ ചെയ്യാം. ഫ്രണ്ട്സ്, കിട്ടാത്ത ഫോണല്ല, കിട്ടുന്ന ഫോണാണ് KFON. നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് കെ ഫോണിൻ്റെ കണക്ഷൻ കിട്ടും. നമ്മുടെ സ്വന്തം കേരള സർക്കാരിൻ്റെ പദ്ധതിയായ KFON ഇന്ത്യയിലെ തന്നെ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് ഇൻ്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ തുടങ്ങുകയാണ് കെ ഫോണിൻ്റെ പ്ലാനുകൾ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ മോഡം ഫ്രീ ആണ്, പിന്നെ ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ ഫ്രീ ആണ്. അപ്പോൾ എങ്ങനെയാണ് കണക്ഷൻ എടുക്കണമെന്ന് അറിയണ്ടേ? നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ മലപ്പുറത്താണ്. മലപ്പുറത്ത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് കരിപ്പൂരിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ സാറ്റ്വിഷൻ കേബിൾ നെറ്റ്വർക്കാണ് എനിക്ക് KFON connection തന്നത്. കണക്ഷൻ്റെ കാര്യം സംസാരിച്ചപ്പോൾ തന്നെ ടെക്നീഷ്യൻ വീട്ടിലെത്തി ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ പ്രോസസ്സൊക്കെ ആരംഭിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇവരുടെ ടെക്നീഷ്യനോട് തന്നെ നേരിട്ട് ചോദിക്കാം. നമുക്കിപ്പോൾ കണക്ഷൻ കിട്ടാൻ വേണ്ടി നമ്മളെ നിയറസ്റ്റ് കേബിൾ ഓപ്പറേറ്ററോ ചോദിച്ചാൽ മതിയല്ലോ അല്ലേ?
കേബിൾ ഓപ്പറേറ്ററുമായി ബന്ധപ്പെടുക.
ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ. ഇത് പലർക്കും സത്യം പറഞ്ഞാൽ അറിയില്ല, ഇങ്ങനെ ഇപ്പോൾ കെ ഫോണിൻ്റെ കണക്ഷൻ കൊടുത്തു തുടങ്ങിയ വിവരം പോലും നമ്മളിങ്ങനെ ടി വിയിലൊക്കെ കാണുന്നതേ ഉള്ളൂ.
ആ ആ ഇത് കേബിൾ ഓപ്പറേറ്റർ വഴി ഇപ്പോൾ കൊടുക്കൽ തുടങ്ങിയിട്ടുള്ളൂ കുറച്ച് കാലമായിട്ട്.
ആ
ലിങ്ക് എടുത്തിട്ട് സാധാരണ ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കേബിൾ ഓപ്പറേറ്റർ വഴി കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതാണ് KFON network. ഇത് കേബിൾ ഒപ്റ്റിക്കൽ ഫൈബർ വഴിയാണ് ഇത് കണക്ട് ചെയ്യുന്നത്.
ഓക്കെ.
സ്പീഡ് ഇഷ്യൂ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേബിൾ ഒപ്റ്റിക്കൽ ഒപ്റ്റിക്കൽ ഫൈബറിൽ KFON ചെയ്യണത്.
ഉണ്ടാവില്ല. ആ ആ
ഇത് കെ ഫോണിൻ്റെ ചെയ്യുമ്പോൾ സ്പ്ലൈസ് ചെയ്യണ മെഷീനാണത്.
ആ ഈ കണക്ഷൻ ചെയ്യണല്ലേ?
ആ ഒപ്റ്റിക്കൽ ഫൈബർ ജോയിൻ്റ് ചെയ്യണ മെഷീൻ.
ആ ആ ആ
ഈ മെഷീന് ആക്ച്വലി ഒരു ഒന്നര ലക്ഷം വില ഉണ്ട്.
ഓ, ഒന്നര ലക്ഷം രൂപ വിലയുണ്ടല്ലേ? ഓക്കെ.
ഇത് മോഡം വഴി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് പാച്ച് കോഡ് പറയും.
ആ ആ ആ
ഈ പാച്ച് കോഡ് വഴിയാണ് മോഡം കണക്ട് ചെയ്യുക.
അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ സ്പീഡൊക്കെ ചെക്ക് ചെയ്യണല്ലേ?
സ്പീഡൊക്കെ നിങ്ങൾ എത്ര സ്പീഡാണ് വേണ്ടത്, നൂറ് എം ബി പി എസ് വേണമെങ്കിൽ നൂറ് എം ബി പി എസ് കിട്ടും. അൻപത് എം ബി പി എസ് വേണമെങ്കിൽ അൻപത് എം ബി എസ്. അതിന് താരിഫ് ഇല്ല അതിൻ്റെ.
ഓ, അതായത് നമ്മളെടുക്കുന്ന ഇതിനനുസരിച്ച് അല്ലേ?
ആ എത്ര പൈസേൻ്റെ ആണെന്നുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് സ്പീഡ് കൂടും കുറയ്ക്കാനും മോഡത്തുമ്പോൾ കഴിയും.
ആ ഹാ ഹാ ഓക്കെ. അപ്പം ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ചെറിയ ഇപ്പോൾ ആദ്യം നമ്മളൊരു കുറഞ്ഞ എം ബി എടുത്തെന്ന് വിചാരിക്കുക, ഒരു
അൻപത് മതിയെങ്കിൽ അൻപത് ചെയ്താൽ അഞ്ഞൂറ്റി അഞ്ഞൂറ് രൂപ വെച്ചാണ് അൻപത് എം ബി പെർ സെക്കൻഡ് കൊടുക്കണം KFON.
ആ ആ ആ
അതിൻ്റെ താഴെ ഉണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ മുതൽ തുടങ്ങുന്നുണ്ട്,
ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്കീം തുടങ്ങുമല്ലേ?
സ്കീം തുടങ്ങുന്നുണ്ട് ഇരുപത് എം ബി തൊട്ട്.
ആ ഹാ ഹാ
ഇത് കുറച്ച് യൂസിങ് ഉള്ളെങ്കിൽ ഇരുപത് എം ബി മതി.
ആ
കൂടുതൽ യൂസിങ് ഉണ്ട് വേണമെങ്കിൽ അൻപത് എടുക്കണവരുണ്ട്, ഇനി ഹൺഡ്രഡ് എടുക്കണവരുണ്ട്.
ഓക്കെ, ഇത് നമ്മുടെ ഒപ്റ്റിക്കൽ ഫൈബർ ജോയിൻ ചെയ്യാൻ പോകല്ലേ?
ജോയിൻ ചെയ്യണ മെഷീൻ ഇത് കട്ട് ചെയ്തിട്ട് ഇത് ഇത് കട്ട് ചെയ്യണ മെഷീനാണ്.
ആ
ഫൈബർ ഒപ്റ്റിക്കൽ ഗ്ലാസ്സാണ് അത് വരിക.
ആ ആ ആ
ആ ഗ്ലാസ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കട്ട് ചെയ്യണം.
ഉം, ഉം.
ഇത് വജ്രാണ് ഈ മെഷീൻ്റെ ഈ ടയർ.
ഓ ആ
അത് കറക്റ്റ് കട്ടിങ് ചെയ്തിട്ട് ഇതിൽ മെഷീനിൽ കണക്ട് ചെയ്തിട്ട് മെഷീനാണത്
ഉം, ഉം, ഉം. ഓ, ജോയിൻ ചെയ്യണത്.
ജോയിൻ ചെയ്യണം. ഇത് രണ്ട് ലെയറുണ്ട്. ഒരു ലെയർ സ്പെയറാണ്.
ആ ഓ, എക്സ്ട്രാ ഇട്ടിട്ടുള്ളല്ലേ?
എക്സ്ട്രാ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അടുത്ത ലെയർ യൂസ് ചെയ്യാൻ വേണ്ടി.
ആ ആ ആ
ഒരു വീട്ടിലേക്ക് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ ഇത് ഞാൻ ഇതിൽ വെച്ചിട്ട് കറക്റ്റ് കട്ട് ചെയ്തിട്ട്
ഓക്കെ. ഉം, ഉം.
പിന്നെ ഇത് സ്ലീവാണ്. ഇത് പ്രൊട്ടക്ഷൻ സ്ലീവ് പറയും.
ആ ആ
ഒപ്റ്റിക്കൽ ഫൈബർ സ്പ്ലൈസ് ചെയ്ത സ്ഥലത്ത് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണ ട്യൂബാണ്. ഈ ട്യൂബ് ഇട്ട് കഴിഞ്ഞിട്ട് ഇതിൽ കറക്റ്റ് കണ ഒരു ചെറിയൊരു ഗ്യാപ്പിൽ ഇത് വെക്കും.
ആ ആ ആ
വെച്ച് കഴിഞ്ഞിട്ട് ഇനി ഇവിടെ എല്ലാ വർക്കിങ്ങും ഇവിടെ അറിയാൻ കഴിയും. ഇത് കറക്റ്റ് കട്ടിങ്ങാണ്, അതുകൊണ്ട് ലോസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഓക്കെ, ഇതിപ്പം അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്തു അല്ലേ?
സ്പ്ലൈസ് ചെയ്തു, ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തിട്ട് പിന്നെ ഇതെടുത്തിട്ട് ഹീറ്റാക്കണം. ഈ മെഷീനിൽ തന്നെ ഹീറ്റിംഗ് ഉണ്ട്. ഇത് പ്രൊട്ടക്റ്റ് ചെയ്യണ ട്യൂബ് ഇവിടെ ഇട്ടിട്ട് ആ കട്ട് ചെയ്ത സ്ഥലം, ജോയിൻ ചെയ്ത സ്ഥലം
ആ ഹാ
പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ലീവ് ഇട്ടിട്ട് ഇവിടെ ഹീറ്റ് ചെയ്യും മെഷീൻ.
ഓ, ഈ ഹീറ്റിംഗ് പ്രോസസ്സെല്ലാം ഈ മെഷീൻ തന്നെ ചെയ്തോളൂ അല്ലേ?
ഒക്കെ മെഷീൻ ചെയ്യും.
ഇത് നമ്മൾ റീചാർജബിൾ ആണല്ലേ?
ആ അത് ചാർജ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കിട്ടും.
ആ
അത് കഴിഞ്ഞാൽ വീണ്ടും ഇപ്പോൾ കുറച്ച് കുറവാണ് ചാർജ് ചെയ്യാൻ.
ആ ഓ ഉം, ഉം.
ഇതതിൻ്റെ സിഗ്നൽ അളക്കണ മീറ്ററാണ്.
ഓ ഓക്കെ, നമ്മളിപ്പോൾ കൊടുത്ത കണക്ഷനിൽ ഓക്കെ ആണെങ്കിലേ?
ഒപ്റ്റിക്കൽ ഓക്കെ ആണോ, സിഗ്നൽ ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ കറക്റ്റ് ഇരുപത്തിനാല് ഡി ബി സിഗ്നൽ ഇവിടെ ഉണ്ട്.
ആ ആ
ഇത് മതി ഇത് വർക്ക് ചെയ്യാൻ.
ആ ആ
അത് നോക്കിയാൽ ഇത് കറക്റ്റായി
ഇപ്പോൾ നമ്മുടെ കണക്ഷൻ ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ഓ
കണക്ഷൻ കഴിഞ്ഞു. ഇനി മോഡം കോൺഫിഗറേഷൻ ചെയ്തിട്ട് നിങ്ങളെ പേർക്ക് ഒരു യൂസർ നെയിം പാസ്വേഡ് ഉണ്ടാവും.
ആ ആ ആ
അത് കോൺഫിഗറേഷൻ ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കും. നിങ്ങൾക്കൊരു പാസ്വേഡ് തരും.
ആ ആ ആ അതായത് wifi password.
ആ password, Wifi password, അത് അടിച്ചു കൊടുത്താൽ മോഡം കറക്റ്റ് കണക്റ്റ് ആവും.
Okay, ഇതിപ്പോൾ നമ്മുടെ ഈ മോഡത്തിലോട്ട് കണക്ഷൻ കൊടുക്കേണ്ട സംഭവമാണ് ഇപ്പോൾ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ചെയ്തുകൊണ്ടിരിക്കണം.
ഇപ്പോൾ വീട്ടിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ വലിച്ചു, അതിൻ്റെ മോഡം കണക്ട് ചെയ്യാനുള്ള കണക്ഷനെല്ലാം അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെഡിയാക്കി ഏകദേശം കംപ്ലീറ്റ് ആയി. അപ്പോൾ അതിനുശേഷം എൻ്റെ അടുത്ത് പറഞ്ഞത് നമുക്കിതിൻ്റെ മോഡം ആക്ടിവേറ്റ് ചെയ്യാനുണ്ട്. ആക്ടിവേറ്റ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ ആധാർ ലിങ്ക് ചെയ്ത ഒരു മൊബൈൽ നമ്പരും അതുപോലെ നമ്മുടെ ആധാറിൻ്റെ കോപ്പിയാണ് കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പ്ലാന് ഏത് പ്ലാനാണ് നമുക്ക് വേണ്ടതെന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തത് നാൽപ്പത് എം ബി പി എസിൻ്റെ പ്ലാനാണ് ഞാൻ കൊടുത്തത്. പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ മോഡം ആക്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്.
അപ്പോൾ നമ്മൾ കെ ഫോണിന് അപ്ലൈ ചെയ്തു. നമ്മൾ പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ കെ ഫോൺ എത്തിച്ചിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ നമുക്ക് സാറ്റ്വിഷൻ കേബിൾ ടി വി നെറ്റ്വർക്കാണ് ഇവിടെ എത്തിച്ചത്. അവരുടെ സ്ഥലം കാലിക്കറ്റ് എയർപോർട്ട് കരിപ്പൂരാണ്.
ആ കുമ്മണിപ്പറമ്പ് ഒക്കെ ഈ ഭാഗങ്ങളിൽ സപ്ലൈ ചെയ്യുന്നുണ്ട് കെ ഫോൺ.
ചേട്ടാ, ഇതിൻ്റെ പ്ലാനൊക്കെ തുടങ്ങുന്നത് എങ്ങനെ, എത്ര രൂപയ്ക്കാണ്?
പ്ലാന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. G S T extra.
ഇരുന്നൂറ്റി
Monthly പ്ലാനുകളുണ്ട്, സിക്സ് മന്ത് പ്ലാനുകളുണ്ട്.
ആ സിക്സ് മന്ത്
സിക്സ് മന്ത് പ്ലാനാകുമ്പോൾ ആറ് മാസത്തെ സബ്സ്ക്രിപ്ഷൻ മുൻകൂട്ടി അടക്കുക.
അടയ്ക്കുക.
ആ അതിന് ആറ് മാസത്തേക്ക് പിന്നെ നാൽപ്പത് എം ബി പി എസിന് രണ്ടായിരത്തി എണ്ണൂറ്റി സംതിങ് വരും.
പിന്നെ വേറെ രണ്ടായിരത്തി എണ്ണൂറ് സംതിങ് വരുമല്ലേ
ആ
നാൽപ്പത് എം ബിക്ക്?
ആ ആ അമ്പത് എം ബി പി എസിന് മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് രൂപ.
ഓക്കെ ഓക്കെ.
അമ്പത് എം ബി പി എസ് മുതലുള്ള പ്ലാനുകൾക്ക് ഡ്യുവൽ ബാൻഡ് മോഡാണ് സപ്ലൈ ചെയ്യുന്നത് കെ ഫോൺ.
അതിൻ്റെ പ്രത്യേകത എന്താണ്?
ഡ്യുവൽ ബാൻഡിൽ അത് ഫൈവ് ജിഗാഹെർട്സും ടു പോയിൻറ്റ് ഫോർ ജിഗാഹെർട്സുള്ള രണ്ട് വൈഫൈ പ്രൊ പ്രൊഡ്യൂസ് ചെയ്യുന്ന അതിൽ നിന്നുണ്ടാവും.
ആ ആ നമ്മളിതിനേക്കാളും കുറച്ചുകൂടെ സ്പീഡായിരിക്കും അല്ലേ?
ആ വൈഫൈ കുറച്ചുകൂടെ സ്പീഡാവും. ഒരു ഹാളിൽ നമ്മൾ ഫൈവ് ജിഗാഹെർട്സ് വെച്ചാൽ ആ ഹാളിലൊക്കെ വൈഫൈ നല്ല സ്പീഡായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും ഡിവൈസുകളിലെ.
ആ ഓക്കെ. ചേട്ടാ, ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ താമസമൊന്നുമില്ലല്ലോ? പിറ്റേ ദിവസം നമുക്കിപ്പോൾ അപ്ലൈ ചെയ്ത് പിറ്റേ ദിവസം.
ഇല്ലില്ല, അന്ന് സാധ്യമാവുന്ന രീതിയിൽ അന്ന് തന്നെ അന്നും അതിൻ്റെ പിറ്റേന്നൊക്കെ ആയിട്ട് നമ്മൾ കണക്ഷൻ കൊടുക്കാറുണ്ട്.
ആ ഓക്കെ. അപ്പോൾ ഇതിൽ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചാർജൊന്നുമില്ല.
ഇതിൽ ഇൻസ്റ്റാളേഷൻ ചാർജ് ഫ്രീ ആണ്. മോഡം കെ ഫോൺ പ്രൊവൈഡ് ചെയ്യണതാണ്.
ആ മോഡം ഫ്രീ ആണ്.
ആ ആ
ഓക്കെ. അപ്പോൾ നമ്മൾ ആറ് മാസത്തേക്കുള്ള പേയ്മെൻറ്റ് നമ്മൾ ആറ് മാസം ജസ്റ്റ് അടയ്ക്കുക. ഓക്കെ. അപ്പോൾ നമുക്കൊന്ന് ഓൺ ചെയ്യാം കേട്ടോ. ഓക്കെ. ആ
ഓൺ ചെയ്യുന്നുണ്ട്.
ആ ഓൺ ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട്സ്, കണക്ഷൻ ആവശ്യമുള്ളവർ നിങ്ങളെ തൊട്ടടുത്തുള്ള കേബിൾ ഓപ്പറേറ്ററായിട്ട് ഉടൻ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.